എന്തോ നമുക്ക് അവിടെ കിടന്നിട്ട് ഇതിങ്ങനെ ഒരു ഭവനം കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. കാര്യം ഇങ്ങനെ വെച്ചാൽ കാറ്റോ കടലോ ഒന്നും അറിയണ്ട, കുഞ്ഞിനെ ഇട്ടിട്ട് സുരക്ഷിതമായിട്ട് കിടക്കാമല്ലോ. അത് കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്.
താക്കോൽദാനം നൽകിയ പിണറായി വിജയൻ സർക്കാരിന് ഞങ്ങൾ നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മുമ്പ് വീടെങ്ങനെയുണ്ടായിരുന്നു? ആദ്യം താമസിച്ച വീട്?
വളരെ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇങ്ങനെ ചെയ്താണ് ഇപ്പം ഞങ്ങൾക്ക് ഫ്ലാറ്റ് കിട്ടേണ്ട രീതിക്ക് വന്നത്.
നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കടലാക്രമണത്തിൽ ഒരുപാട് പേരാണ് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടത്, ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചത്. മാത്രമല്ല, കേരളത്തിലുണ്ടായ പല ദുരന്തങ്ങളും, ഓഖി പോലത്തുള്ള പല ദുരന്തങ്ങളും അനുഭവിച്ചവർ ദുരന്ത ക്യാമ്പുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും വാടക വീടുകളിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ അവർക്ക് ഇപ്പോൾ വളരെ ആശ്വാസകരമെന്നല്ല, വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. കാരണം 2023 ഫെബ്രുവരി 10-നാണ് പുനർഗേഹത്തിന്റെ വീടുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇന്ന് തിരുവനന്തപുരം മുട്ടത്തറയിൽ 332 ഫ്ലാറ്റുകളാണ് പുനർഗേഹം വഴി ഇന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് താക്കോൽദാനം നിർവഹിച്ചിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുട്ടത്തറയിലെ ആ 332 ഫ്ലാറ്റുകളുടെ നടുവിലാണ്. നമുക്ക് വീടുകളിലോട്ട് നോക്കാം. ഈ ദൃശ്യങ്ങളിൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു AI ഭവനങ്ങളോ അങ്ങനെയൊന്നുമല്ല. ശരിക്കും ഇവിടുത്തെ പുനർഗേഹം പദ്ധതി വഴി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ച ഭവനങ്ങളാണ്. വളരെ വളരെ വിസ്തൃതമായിട്ടുള്ള ഭവനങ്ങളാണ്. മാത്രമല്ല, ഓരോർക്കും അവരുടേതായിട്ടുള്ള പ്രൈവസി നിലനിന്നു കൊണ്ടിട്ടുള്ള ഒരു ഭവനം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഒരു ഫ്ലാറ്റിന് 20 ലക്ഷം രൂപ കണക്ക് വെച്ചാണ് ചെലവിലാണ് ഈ ഫ്ലാറ്റുകൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ആ വീടിനുള്ള 2 മുറികളും ഒരു ഹാളും ഒരു അടുക്കളയുമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഫ്ലാറ്റുകളാണ്. അത് മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ടുള്ളത് പ്രൈവസി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവർക്ക് ഒരു ചുറ്റുമതിലുണ്ട്, ഒരു വരാന്തയുണ്ട്, മാത്രമല്ല ഡ്രൈവിംഗ് സംവിധാനങ്ങൾ എല്ലാം തന്നെ ഇവിടെ തന്നെയുണ്ട്. വളരെ അവർക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി അവർക്ക് ദുരിതങ്ങളൊന്നുമില്ലാത്ത ഒരു പുതിയ ഭവനത്തിലോട്ടാണ് അവർ 500-ലധികം പേർ ഇന്ന് ഇവിടെ താമസത്തിനായിട്ടായി എത്തുന്നത്. വീട് ഒരു പുതിയ വീടെന്നല്ല, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണല്ലേ ഇപ്പൊ നടക്കുന്നത്. ശരിക്കും നിങ്ങളുടെ വീട് എവിടെയായിരുന്നു?
നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്, റൂമിൻ്റെ ഫ്രണ്ടിലാണ് നിന്ന് കടലടിക്കുന്നത്. അപ്പം നമ്മളാദ്യം വീടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് നമുക്ക് താമസിക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കടങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ച് സ്വർണ്ണം ഇരുന്നതിനൊക്കെ കൊണ്ട് പണയം വെച്ചാണ് ആ വീട് വെച്ചത്. വീട് വെച്ചപ്പോൾ വീണ്ടും മതിലൊക്കെ പോയി വീടൊക്കെ പോയി വീണ്ടും വാടകയ്ക്ക് താമസിച്ച്, വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ അവിടെ തന്നെ വന്നു. പിന്നെയും കുറച്ച് പൈസയൊക്കെ മെയിൻ്റനൻസ് ചെയ്തപ്പോൾ വീണ്ടും കംപ്ലൈൻ്റായി. ഇപ്പോൾ നമ്മൾ വേറെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, വീട്ടിലാണ് ചെന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു കൊച്ചിനെ വെച്ചുകൊണ്ട് അതിനകത്ത് കിടക്കാൻ പറ്റത്തില്ല. പെരിച്ചാളിയും കടൽ വെള്ളവും ഇത് കാറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിയാണ്. പിന്നെ എന്തോ നമുക്ക് അവിടെ കിടന്നിട്ട് ഇതിങ്ങനെ ഒരു ഭവനം കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. കാര്യം ഇങ്ങനെ വെച്ചാൽ കാറ്റോ കടലോ ഒന്നും അറിയണ്ട, കുഞ്ഞിനെ ഇട്ടിട്ട് സുരക്ഷിതമായിട്ട് കിടക്കാമല്ലോ. അത് കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്.
എന്നാലും കടലിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ നേരിയ രീതിയിലൊരു സങ്കടം.
സങ്കടമുണ്ട്. പക്ഷെ എങ്ങനെ വെച്ചാൽ നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതലേ ഞങ്ങൾ അവിടെയാണ് താമസിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ കടൽ കയറിയിട്ടേ ഇല്ല ഇതുവരയ്ക്കും. ഇതുവരയ്ക്കും എൻ്റെ കൊച്ചു ഒരു 10-15 വയസ്സിലേ ഞാൻ അവിടെ താമസിക്കുന്നതാണ്. ഇതുവരയ്ക്കും അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പൊ ഇന്നലെ ഒരു ഈ ഫ്ലാറ്റ് പൂർത്തിയായപ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അതും കളഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. കാര്യം നമ്മൾ സുരക്ഷിതമായിട്ട്, കാര്യം നമുക്കിതാ ഈ കുട്ടിയുണ്ട്, ഒരു വയ്യാത്ത ഒരു അച്ഛനുണ്ട്, പിന്നെ എനിക്കും സുഖമില്ല.
നമുക്ക് ആവശ്യം ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു വീടാണല്ലോ.
പിന്നെ ഇയാൾ അവിടെ താമസിച്ചിരുന്ന സമയത്താണ് ഈ കടലൊക്കെ കയറിയപ്പോൾ കാല് ബാത്റൂമിൽ വീണ് കാലൊക്കെ പൊട്ടിപ്പോയി. അപ്പം അങ്ങനെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടായി, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു അതിനകത്ത്. പിന്നെ വെച്ചാൽ ഒരു വീട് കിട്ടിയെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടത്തിന് പോയി. ഇപ്പം തന്നെ എനിക്ക് ഒരു 7-8 ലക്ഷം രൂപ എനിക്ക് ഞാൻ ഇപ്പം പലിശ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെന്താ സംഭവം?
അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ വീട് ശരിയാക്കിയില്ലേ, വീട് ശരിയാക്കിയപ്പോൾ നമുക്ക് ആ പൈസ കടമൊക്കെ എടുത്തും സ്വർണ്ണങ്ങൾ എടുത്താണ് ആ വീട് ശരിയാക്കിയത്. ഇപ്പം ആ വീട്ടിൽ നമുക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പം അതിന് നമ്മൾ വീണ്ടും ഇന്ന് നമ്മൾ 5 രൂപ പലിശ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്.
വീട് കിട്ടുമെന്ന് മുമ്പ് പറഞ്ഞിരുന്നില്ല.
ഈ വീട് ഇത്രയും പെട്ടെന്ന് ശരിയാകുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല. സത്യമാണ് പറയുന്നത്, നമ്മൾ ആരും വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഈ വീട് ഞങ്ങൾക്ക് റെഡിയാക്കി തരുമെന്ന്. പക്ഷെ അത് റെഡിയാക്കി തന്നതിന് നമുക്ക് വളരെ നന്ദിയുണ്ട്. കാര്യം ഒന്നില്ലെങ്കിലും നമുക്ക് ആരും ഇറക്കി വിടാത്ത രീതിയിൽ നമുക്ക് അവിടെ കിടക്കാം.
ഞങ്ങൾക്ക് ഇന്ന് താക്കോൽദാനം നൽകിയ പിണറായി വിജയൻ സർക്കാരിന് ഞങ്ങൾ നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ അത് മുഖത്തറിയാം.
അത് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതേ കണക്കുള്ള ആൾ തന്നെ വരണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്. ഇങ്ങനെ ഒരു മന്ത്രി വന്നതുകൊണ്ടല്ലേ ഇത്രയും ഫ്ലാറ്റുകളൊക്കെ ഇത് തീരത്തുള്ളവർക്ക് കൊടുത്തത്, കടലേറെ സുരക്ഷിതമായിട്ട് കിടന്നത്. അതുകൊണ്ട് അയാൾക്ക് നന്ദി പറയാം. അയാൾക്ക് അയാളുടെ കൂടെ ഹെൽപ്പ് ചെയ്ത മന്ത്രിമാർക്കെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ കാണുന്ന വീടാണ് ഈ രണ്ട് കൊച്ചുമക്കൾ ഇനി ഇവിടെ താമസിക്കാൻ പോകുന്നത്. പ്രത്യാശ 30. എങ്ങനെയുണ്ട്? വളരെ സന്തോഷമാണോ?
അതെ.
കടലിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിൽ എന്തെങ്കിലും സങ്കടമൊന്നുമില്ല. മുമ്പ് വീട് എങ്ങനെയാ ഉണ്ടായിരുന്നു? ആദ്യം താമസിച്ച വീട്?
വളരെ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇങ്ങനെ ചെയ്താണ് ഇപ്പം ഞങ്ങൾക്ക് ഫ്ലാറ്റ് കിട്ടേണ്ട രീതിക്ക് വന്നത്.
ഒരുപാട് സന്തോഷമായല്ലേ?
അതെ.
രണ്ടുപേരുടെ മുഖത്തത് കാണാനുണ്ട്.
ഞങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ട് ഞങ്ങൾ അവിടെ അവിടെ വാടകയ്ക്കാണ് താമസിച്ചത്. ഒരിടയ്ക്ക് വെച്ചാണ് അവർ ഞങ്ങൾക്ക് വാടക തന്നുകൊണ്ടിരുന്നത്. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഈ കടലിൽ പോയി ജോലി ചെയ്ത് എന്താണ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കേ അറിയാവുള്ളൂ. അതിൽ നിന്ന് ഞങ്ങൾ വാടക കൊടുക്കണം, ഞങ്ങളെ മക്കളെ തീറ്റിക്കണം, അതുങ്ങളെ പഠിപ്പിക്കണം, ഉടുപ്പിക്കണം, അസുഖം വന്നാൽ അതിന് ചിലവാക്കണം. അതൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ജീവിച്ചു പോയത്. ഇപ്പം ഇങ്ങനെ ഒരു ഭവനം ഞങ്ങൾക്ക് കെട്ടിത്തന്നതിൽ നന്ദി, കോടി കോടി നന്ദി പറയുന്നു പിണറായിക്ക്. എന്ത് അങ്ങേര് ജീവിച്ചിരിക്കുന്നതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇത് സഹായിച്ചു തന്നത്. അല്ലേ ഞങ്ങളെ നന്ദി തന്നെ പറയുന്നത്. നിങ്ങളിത് കുറേയേറെ കഷ്ടപ്പെട്ട് എന്തിനാ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതൊക്കെ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാം നമ്മളെ സഹിച്ചേ പറ്റൂ.
കണ്ടില്ലേ, അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും അവർ എത്രത്തോളം സന്തോഷവരാണെന്ന്. ഇനി അവർക്ക് സുരക്ഷിതമായിട്ടുള്ള വീടുകളാണ്. മഴ കൊള്ളില്ല, വെയിൽ കൊള്ളില്ല, കടലിനെ പേടിക്കണ്ട. അവർ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. ഞങ്ങൾ Kerala Today അതിൻ്റെ ദൃക്സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ അവരെ പോലെ തന്നെ ഞങ്ങളും വളരെയധികം സന്തോഷവരാണ്. ക്യാമറമാൻ അമലിനോടൊപ്പം Aishwarya S, Kerala today news.